എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
തുടർച്ചയായ കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് കരുവാരകുണ്ടിലെ വാഴ കർഷകർ. യുവ കർഷകനായ പാടത്തും പീടിക മുർഷിദ് പാട്ടത്തിനെടുത്ത വാഴ കൃഷിയാണ് കാട്ടാന ഒടുവിലായി നശിപ്പിച്ചത്. ഇരുന്നൂറിലധികം വാഴകളാണ് കാട്ടാന ഇറങ്ങി നശിപ്പിച്ചത്. കരുവാരകുണ്ട് കൽക്കുണ്ട് മേലെ ഭാഗം സി ടി എസ്റ്റേറ്റിന് സമീപം കാളികാവ് ബ്ലോക്ക് മെമ്പർ ശൈലേഷ് പട്ടിക്കാടന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സംഭവം. ഇത് ആറാം തവണയാണ് ഈ വാഴത്തോട്ടത്തിൽ ആന കയറി കൃഷി നശിപ്പിക്കുന്നത്. ഇടയ്ക്കിടെ കയറുമ്പോൾ ഇരുപതോ ഇരുപത്തിയഞ്ചോ വാഴകളാണ് നശിപ്പിച്ചിരുന്നതെങ്കിൽ ആറാം തവണ കയറിയ ആന ഇപ്രാവശ്യം കുല വെട്ടാറായ ഇരുന്നൂറിലധികം വാഴകളാണ് നശിപ്പിച്ചു കളഞ്ഞത്. മുർഷിദ് ഇവിടെ നട്ട മൂവായിരം വാഴകളിൽ അഞ്ഞൂറിലധികം വാഴകൾ ഇതുവരെ ആന നശിപ്പിച്ചു കഴിഞ്ഞു. കൃഷിവകുപ്പിന്റെ വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം നേരത്തെ ഇൻഷൂർ ചെയ്ത വാഴകളായതിനാൽ കരുവാരക്കുണ്ട് കൃഷിഭവനിൽ അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ വി മുനവീർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി. കൃഷിയിടത്തിനു ചുറ്റും സൗരോർജ്ജ വൈദ്യുത വേലി ഒരുക്കിയിട്ടും രാവും പകലും കർഷകർ കാവൽ നിന്നിട്ടും ആനയാക്രമണത്തിന് ഒരു കുറവുമില്ല.
ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു നാലായിരം വായും ഒരു സ്ഥലത്തൊരു മൂവായിരം വായും ഒരു സ്ഥലത്തൊരു പതിനായിരം വായും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ വില കുറവായി, വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതലാണ്. അത് അതിനുപരി വളത്തിൻ്റെ വില വർധന. ഒരു ഒരു സമയത്തൊരു മൂന്ന് വർഷം മുന്നേ ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് ഉണ്ടായിരുന്ന പൊട്ടാഷിനിപ്പോൾ ആയിരത്തി എഴുന്നൂറ് റുപ്യ വിലയാണ്. അപ്പോൾ അതും കൂടുതലായി. ചിലവുകൾ, വണ്ടി വാടക കൂടുതലായി. പിന്നെ കയറ്, കേരക്കയറ് ഇപ്പോൾ ഒരു മുന്നൂറ് രൂപ ഉണ്ടായിരുന്ന കേരക്കയറ് ഒരു നാനൂറ്റൻപത് രൂപ വരെയായി. അപ്പം അതിൻ്റെ പുറമെ ആന, കുരങ്ങ്, പന്നി എന്നിവയുടെ ശല്യം വളരെ കൂടുതലായി. അപ്പോൾ ഇതിന് സർക്കാരും ഒരു നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വരുമ്പോൾ ബഹളം കൂട്ടിയും പടക്കം പൊട്ടിച്ചുമെല്ലാം കർഷകർ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും വേണ്ടത്ര ഫലപ്രദമാകുന്നില്ല. കൂടിയ കൂലിച്ചെലവും വർദ്ധിച്ച വളം വിലയും കുല വെട്ടി വരുമ്പോൾ മാർക്കറ്റിലെ വില തകർച്ചയും കാരണം വലയുന്ന കർഷകർക്ക് തുടർച്ചയായ വന്യമൃഗശല്യവും കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. News bureau, Karuvarakundu.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.